ഇനി നമ്മൾ കൊച്ചിയിലേക്ക് പോവുകയാണ്. കൊച്ചിയിൽ അർജുൻ മട്ടന്നൂർ ചേരുന്നു. Arjun, good morning. എന്താ തിരുവനന്തപുരത്ത് നല്ല മഴ പെയ്യുന്നത് കണ്ടിട്ടാ നമ്മൾ വരുന്നത്, കൊച്ചിയിൽ ചാറ്റൽ മഴയാണോ?
Good morning Roshni, Venky and Mahesh. ഇന്നലെ രാത്രി നല്ല മഴയാണ് കൊച്ചിയിലൊക്കെ തന്നെ പെയ്തത്. നല്ല ഇടിയോടുകൂടിയ മഴയൊക്കെ തന്നെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെതായ ഒരു തണുപ്പ് മൊത്തം കൊച്ചി നഗരത്തിലടക്കമുണ്ട് എന്ന് പറയേണ്ടി വരും.
ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ C M R L Exalogic കരാറിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി. കുറ്റകൃത്യമായി പരിഗണിക്കാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്നാണ് നിരീക്ഷണം. വീണയ്ക്ക് സമൻസ് അയക്കാനായിരിക്കും അല്ലേ ഇപ്പൊ അടുത്ത നീക്കം?
തീർച്ചയായും റോഷ്നി, അടുത്ത ആഴ്ച തന്നെ മുഖ്യമന്ത്രിയുടെ മകളായ വീണ ടി ഒപ്പം ശശിധരൻ കർത്ത ഉൾപ്പെടെ പതിമൂന്ന് പ്രതികൾക്കും നോട്ടീസ് അയക്കാനാണ് സാധ്യത. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. എന്തായാലും ഇത്തരത്തിൽ പതിമൂന്ന് പ്രതികൾക്ക് ഈ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനുള്ള നടപടിയിലേക്ക് സ്വാഭാവികമായും കടക്കും. എന്തായാലും ഈ സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള കരാർ കരാറുമായി ബന്ധപ്പെട്ട കേസിൽ എസ് എഫ് ഐയുടെ റിപ്പോർട്ട്, അതിലെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് കുറ്റകൃത്യമായി പരിഗണിക്കാൻ മതിയായ തെളിവുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഇവയൊക്കെ തന്നെ നിലനിൽക്കും. അതായത് വഞ്ചന, തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ കുറ്റങ്ങൾ നിലനിൽക്കും. എന്നാൽ കമ്പനി നിയമത്തിലെ അറുന്നൂറ്റി ഇരുപത്തി എട്ടാം വകുപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ബാലൻസ് ഷീറ്റ് സംബന്ധിച്ച കുറ്റം നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. കേസ് വിചാരണ കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് കൈമാറിയിരിക്കുകയാണ്. സ്വാഭാവികമായും ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ നോട്ടീസ് നൽകുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കോടതി കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോഷ്നി,
യെസ്, അതുപോലെ തന്നെ അർജുൻ, ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആ ഒരു ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണല്ലേ? അപ്പോൾ ഇന്നലെ കെ എസ് യു പ്രതിഷേധം നമ്മൾ കണ്ടു. ഈ കരിങ്കൊടി പ്രതിഷേധം ഇന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ അർജുനെ?
ഉറപ്പായും സംസ്ഥാന വ്യാപകമായി തന്നെ മുഖ്യമന്ത്രിക്കെതിരെ തെരുവിൽ പ്രതിഷേധിക്കുക എന്നൊരു നിലപാടിലേക്ക് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും അടക്കമുള്ള പ്രതിപക്ഷ യുവജന സംഘടനകൾ കടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പല ഇടങ്ങളിലും കൊച്ചിയിലടക്കം വലിയ പ്രതിഷേധങ്ങൾ കണ്ടത്. ഇന്നലെ ഉച്ചക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, വനിതാ പ്രവർത്തകരടക്കം തള്ളിക്കയറുകയും വലിയ പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. വനിതാ പോലീസുകാരടക്കം കൃത്യമായി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് തടയാനും ഒരു പരിധിവരെ പോലീസിന് കഴിഞ്ഞില്ല. എന്തായാലും പോലീസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധമാണ് ഇന്നലെ നടന്നത്. മുഖ്യമന്ത്രി ഇന്ന് കൊച്ചിയിലുണ്ട്. ഇന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രി കോഴിക്കോട്ടേക്ക് തിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രതിഷേധമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് മുഖ്യമന്ത്രിക്ക് ഒരുക്കിയിരിക്കുന്നത്. വെങ്കി,
ഓക്കെ, മറ്റൊന്ന്, ഈ അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഘർഷത്തിൽ പരാതി നൽകിയിരിക്കുകയാണ് മഹാരാജാസ് കോളേജ്. കോളേജിലേക്ക് കയറി ആക്രമണം നടത്തിയെന്നാണ് പരാതി അല്ലേ? അപ്പോ ഇന്നിപ്പോ അതിൽ തുടർ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
റോഷ്നി, ഉറപ്പായിട്ടും അതെ. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവങ്ങളുടെ തുടർച്ചയായി വലിയ വാക്പോരും അതോടൊപ്പം തന്നെ വലിയ സംഘർഷ സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവുമാണ് ഈ പറയുന്ന അഭിഭാഷകരും അതോടൊപ്പം തന്നെ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥികളും സ്വാഭാവികമായി എന്നും കണ്ടുമുട്ടുന്നവരാണ്. സോ അത്തരത്തിലൊരു ഏറ്റുമുട്ടലിലേക്ക് കടന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നിരവധി പേർ ആശുപത്രി ചികിത്സയിലുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ പോലീസിനൊരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഇന്നലെ ഉച്ചക്ക് ഈ അഭിഭാഷകർ ഈ കോടതി വളപ്പിൽ നിന്ന് കുപ്പിയും കല്ലും മറ്റും ഈ കോളേജിലേക്ക് വലിച്ചെറിഞ്ഞു എന്നതാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ ദൃശ്യങ്ങളടക്കം അവർ തന്നെ ഇന്നലെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. നമ്മൾ അവിടെ പോയി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ സംഭവങ്ങൾ തുടർച്ചയായി കൂടുതൽ കൂടുതൽ പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ അഭിഭാഷകർ നൽകിയ പരാതിയിൽ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പൽ തന്നെ പരാതി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് എറണാകുളം സെൻട്രൽ പോലീസ് അടുത്ത നടപടിയിലേക്ക് കടക്കാനാണ് സാധ്യത. റോഷ്നി.
ശരി, നമുക്ക് നോക്കാം. എന്തായാലും കൊച്ചിയിൽ നിന്ന് ഒരുപാട് വാർത്തകൾ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് വരും മണിക്കൂറുകളിലും കാണാം അർജുൻ.